ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഗോകുലം മാളിൻ്റെ മുന്നിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. കുസൃതി ചോദ്യമാണെന്ന് ചോദിക്കാൻ പോകുന്നത്. എല്ലാവരെയും പിടിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഗൈസ്, നമ്മളിതാ ഗോകുലം മാളിൻ്റെ മുന്നിലുള്ളത്. ഇത് അവിടെ തന്നെ അത് കുറേ ആൾക്കാർ കറങ്ങി കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാം. ഹലോ ഹലോ, സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഒന്നിവിടേക്ക് വരുമോ? ജസ്റ്റ് സ്റ്റെയിൻഡേഴ്സുകൾ എടുത്ത് പോയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. ആൻസർ പറഞ്ഞവർക്ക് മാത്രം ഗിഫ്റ്റ് ഞാൻ തരും. ഓക്കെ, ഡീൽ? ഇവിടേക്ക് നിന്നോ, ഇപ്പുറത്തേക്ക് നിന്നോ. ഓക്കെ, അപ്പോൾ പേരെന്താ?
പാർവതി.
പാർവതി, അപൂർവ, ആയിഷ, ഇൻഹ.
അപൂർവ. ഐഷ. ഇൻഹ.
ഓക്കെ ഗൈസ്, നമ്മളിത് അവരോട് കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്.
എന്നോട് ചോദിക്കണ്ട.
സിമ്പിളാണ്. ഈ പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ എന്തുകൊണ്ട് വാ പൊത്തുന്നത്? കുസൃതി ചോദ്യം.
കൈകൊണ്ട്. കൈകൊണ്ട്. എടാ ശരിയാടാ, ശരിക്കും അതന്നെ ആൻസർ.
കൈകൊണ്ട്.
ആ, കൈകൊണ്ടല്ലേ?
കൈകൊണ്ട്. ഓക്കെ, അപ്പോൾ ഓള് വിന്നായി. അപ്പോൾ നിങ്ങളോട് വേറെ ക്വസ്റ്റ്യൻ.
ആ, ചോദിച്ചോ.
അതാ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ധാരാളം ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? കുസൃതി ചോദ്യം.
വി.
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 ഓക്കെ, പേരെന്താ?
ഐഷ.
ഐഷ റോങ് ആൻസർ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് ആ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. ധാരാളം ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
അറിയില്ല.
അറിയില്ല. നിങ്ങൾ പറയൂ.
അറിയില്ല, അറിയില്ല.
അറിയില്ല. അപ്പോൾ അറിയാത്തവരിൻ്റെ ചാനലിൽ പൊതുവെ നടത്തി വരുന്നത് ഇതിൽ മൂന്നിൽ ആർക്കെങ്കിലും ഒരു 4 വരി പാട്ട് പാടാം.
അപൂർവ. അപൂർവ പാടോ?
അപൂർവം.
ഓള് ആൻസർ പറഞ്ഞില്ലേ?
ആ, ഇവള് ആൻസർ പറഞ്ഞു.
അപ്പൊ പിന്നെ ആവശ്യമില്ല.
ഞാൻ ഗിഫ്റ്റ് പോകാൻ തരാം കേട്ടോ ഈ പാട്ട് കഴിഞ്ഞിട്ട്. ഓക്കെ,
സോറി, എനിക്ക് പാടാൻ അറിയില്ല.
ഏത് ഞാൻ പറഞ്ഞുതരാം.
പാടും, ഓള് പ്രൊഫഷണൽ സിംഗറാ.
എന്നമ്മേ എന്ന കണ്ണാളെ ഉള്ള സുരങ്കത് കണ്ണാളെ കണ്ണമ്മേ എന്നാളെ അവിടെ നാണു.
ചേട്ടാ, സോറി. പാട്.
അല്ല വേണ്ട, മറ്റേ പാട്ട് മതി. ചിങ്ങമാസം വന്ന് ചേർന്നാൽ നിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്ക്.
പാട്.
ആയിഷ, ആയിഷ ഒരു പാട്ട് പാടിക്കും, പ്രശ്നമില്ല.
ഐഷ പാടലില്ല.
എന്നാ ഞാൻ ഒരു ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ.
അത് വേണമെങ്കിൽ പക്ഷെ അത് ഓള് പാടും, ഞാൻ പാടും.
ആ ആയിക്കോട്ടെ, അത് പാടിക്കും. നിങ്ങൾ എല്ലാവരും പാടെ കൂടി നിന്ന് പാടി.
സോങ് ആക്കി നമുക്ക്.
ആ ആ മതി. ഓക്കെ, എന്നാ നിങ്ങൾ കൂടി നിന്നോ.
വാ, ട്രോള് കിട്ടും, ഒരുമിച്ച് കിട്ടാം.
അല്ല, വെറുതെ കമ്പനിക്ക് നിന്നാൽ മതി. അതെ, യെസ്, ഒരുമിച്ച്.
വാ,
ആ നിന്നോ. ആ ആ അവിടെ നിന്നോ.
കുറച്ച് ബാക്കോട്ട് വെച്ചോ.
ആ ആ കുറച്ച് വേഗം വെച്ചു.
ഇത്ര സൂം വേണ്ട.
ആ ഓക്കെ, പഠിക്കോളൂ.
3, 2, 1, start.
വൺ ഓട്ട മത്സര അല്ല. ആ പഠിക്കോളൂ.
Twinkle little star.
ആ.
ആ പോരട്ടെ. ആ
പാട്, ഈ പാട്, ഈ കൂടെ പാടാണ് ഞാൻ പാടൂല.
ആ മതിയില്ല, ഒരു 4 വരെ വേണം maximum.
ആ, Twinkle twinkle little star, how I wonder what you are, up above the world so high, like a diamond in the sky.
ആ ആ ആ Okay, ആ ടാസ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയി.
ആ,
ഇനി ആ ഒരു വേറെ ടാസ്ക് സിമ്പിള്. ഓക്കെ, ഒരു മാത്സ് ആണ് ചോദിക്കാൻ പോണേ.
അല്ലാഹു അക്ബർ.
സിമ്പിൾ മാത്സ് ആണ്. ഓക്കെ, എന്നാ ഇവിടേക്ക് നിന്നോ. ഓക്കെ, ഇതാ നിങ്ങൾക്ക് ഗിഫ്റ്റ് വേണ്ടേ? ഇതാ ഇവിടേക്ക് നിന്നോളൂ.
നമ്മൾ ആൻസർ നമുക്ക്.
ആ, എല്ലാവർക്കും ഗിഫ്റ്റ് തരും.
ആ, ഓക്കെ.
ഓക്കെ, സിമ്പിൾ മാത്സ്. 777 പ്ലസ് 333 എത്ര?
700 പ്ലസ് 3 700,
777 പ്ലസ് 333.
700, 800, 1000. 1110. 1110.
1110. ഓക്കെ, നിങ്ങൾ പറയൂ,
അതന്നെ സെയിം ആൻസർ.
നിങ്ങൾ പറയൂ.
ആ, അതന്നെ ആയിരിക്കും.
വേണമെങ്കിൽ ശരിയായിട്ട് പറഞ്ഞോളി, ഒന്ന് തിങ്ക് ചെയ്തോളി.
അതാണ് ശരി ഉത്തരം.
777 പ്ലസ് 333 എത്ര?
7 7 7 3 3 3. എനിക്കറിയില്ല.
അറിയില്ല. അപ്പൊ എങ്ങനെയാ ഓര് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ പറഞ്ഞതല്ലേ?
അതെനിക്ക് ഓളെ ഭയങ്കര വിശ്വാസ.
വിശ്വാസം അല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ആൻസറിലെത്തൂ. 777 പ്ലസ് 300.
1110.
അതെ, നിങ്ങളേതായാലും അത് പറഞ്ഞ്. ഇനി ഓക്കെ, നിങ്ങളും അതല്ലേ പറഞ്ഞേ? ഉറപ്പല്ലേ? ഓക്കെ, നിങ്ങൾ പറയൂ.
1111.
1111. 11 ഓക്കെ, നിങ്ങൾ പറയൂ.
അത് ഐഷ പറഞ്ഞു.
ആയിഷ പറഞ്ഞു. അപ്പോൾ 1111.
11.
11 ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളെ ആണ് ടോപ്പായത്. ഓക്കെ,
Oh, thank you.
Okay, അപ്പോൾ ഇനി ക്യാമറ നോക്കി ആയി പറഞ്ഞു.
Hi.
സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ channel Anasvlog21. Okay, bye guys.
Okay okay, bye.
ഇനി നമ്മൾ നെക്സ്റ്റ് ആൾക്കാരിതാ ഈ സൈഡിലുണ്ട്. നമുക്കിതാ ഇവിടെ പോയോക്കാം. Hi hi, what is your name?
Hi. Amrita.
Amrita. What is your name? Sneha. Sneha, ഞാൻ ഒരു ക്വസ്റ്റ്യൻ അമൃതയോടും സ്നേഹയോടും ചോദിക്കാൻ പോവുകയാണ്. ഓക്കെ, ഭൂരിഭാഗം ആളുകളും കഴിക്കുന്ന ഒരു ആനയുണ്ട്, അതെന്താണ്? ഒരു കുസൃതി ചോദ്യമാണ്.
അതറിയോ? ബനാന. ആ, ബനാന.
ഒരു പറഞ്ഞതല്ലേ, ഒരു പറഞ്ഞതല്ലേ,
ഞാൻ എന്തിനാ ഓരോ കാണിച്ചു?
കുഴപ്പമില്ല കുഴപ്പമില്ല. എന്നാൽ വേറെ ക്വസ്റ്റ്യത്തിലേക്കാ. ഓക്കെ, ഒരു മാത്സ് ചോദിച്ചാലോ? Simple maths. Okay, 777 plus 333 എത്ര?
ഞാൻ മാത്സിൽ വീക്കാ, അവള് 700.
നിങ്ങൾ പറയും, സ്നേഹ പറയും. 777 പ്ലസ് 333.
നോർമൽ ക്വസ്റ്റ്യൻ ആണോ അല്ലെങ്കിൽ?
ഇത് നോർമലി ഒരു മാത്സ് ഇല്ലേ, സാധാ ഒരു മാത്സ്, അത് പ്ലസ് ചെയ്താൽ മതി. 777 പ്ലസ് 333.
പക്ഷെ ടൈം എടുക്കും.
ഓക്കെ, കണക്ക് കൂട്ടിക്കോളൂ.
മാത്സ് ഒന്നും ചോദിക്കില്ല, നല്ല വേറെ ഇതും ചോദിക്കും. ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇതൊന്നും നമ്മളെ എഗ്രിമെന്റിൽ ഇല്ലാത്തതാ.
എന്നാ എഗ്രിമെന്റിലില്ല ഗൈസ്, ഇവർക്ക് മാത്സ് വേണ്ടെന്നാ അവർ പറയുന്നത്.
എന്നാലും ഞാൻ പൊട്ടത്തിയായിരുന്നു.
അപ്പോൾ
ആ, എന്നാ പറഞ്ഞെടുക്ക്.
അതെ, എന്നാ നിങ്ങൾ വേഗം പറയൂ. നിങ്ങൾ പ്രേക്ഷകർ നിങ്ങൾ മാത്സ് അറിയാത്തവരാ വിചാരിക്കും, അതാണ്.
ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ നേരത്തെ
നാണം കെട്ടല്ലോ ദൈവേ.
പറഞ്ഞോളൂ. 777 + 333. സിമ്പിൾ. സ്നേഹക്ക് പറ്റും, സ്നേഹയോടെ പറ്റും.
പറ്റും, ഞാൻ പറ്റും. കോൺസെൻട്രേഷൻ കളയല്ലേ.
അതെ,
ഉത്തരം പാസ് ചെയ്തു.
ഉത്തരം എനിക്ക് പാസ് ചെയ്തേ.
ആ,
ഇത് പുതിയ പുതിയ കളിയാണല്ലോ.
പറയ്.
ഞാൻ പറയണോ?
ആ, പറ.
അപ്പോൾ നിങ്ങൾ ഒഴിച്ചോ? ഒഴിച്ചു കഴിഞ്ഞാൽ 4 വരി പാട്ട് പാടണം. ഒരു twinkle twinkle little star, how I wonder what you are.
ആ.
ബാക്കി നിങ്ങൾ പാടും.
ബാക്കി പാടാനോ?
ആ
Up above the little sky like a diamond in the sky.
Okay, ഇനി നിങ്ങൾ പാടും.
ഇതന്നെ പാടണോ?
അതന്നെ പാടിയാൽ മതി. ഫസ്റ്റ് ഇട്ടൊന്ന് പാടിയാൽ മതി.
Twinkle twinkle little star, how I wonder what you want, up above the birds of high, like a star, like a diamond in the.
ആ ആ ആ Okay. അപ്പോൾ ഈ ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാനിൻ സ്വന്തമാക്കും, ആ പാട്ടറിയോ?
ആ,
ആ, അതൊന്ന് പാടിയാൽ മതി.
നീ പാട്, നീ പാട്,
പാടിക്കോളൂ പാടിക്കോളൂ, പ്രശ്നമൊന്നുമില്ല.
നീ പാട്.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും.
ഓക്കെ, അപ്പോൾ അത് അവള് പാടി. ഇനി ഞങ്ങൾ വേറൊരു പാട്ട് പറയാം. ഓക്കെ. എന്നമേ എണ്ണ എന്നാലേ കൊള്ളസൂരൻ കണ്ണാലേ കണ്ണമേ എന്ന് കണ്ണാലേ, ആ പാട്ട്
നേരത്തെ എല്ലാം തെറ്റി. അതൊക്കെ ആരും പഠിച്ചില്ല.
അനക്കതറിയില്ല.
അറിയില്ല?
കൊഞ്ചം കാതൽ വളരെ,
ആ അതന്നെ.
ആ,
അത് അത്ര എനിക്കറിയുള്ളൂ.
എടയേക്കോ വളരെ പാടിക്കോളൂ.
വെക്കും വളരെ വന്താ നേടിയേ. ബാക്കി.
ഓക്കെ, അപ്പം എന്നാൽ ഓക്കെ, നിങ്ങൾ ബുദ്ധിമുട്ടാക്കുന്നില്ല.
ഓ, thank you.
Okay, അപ്പോൾ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം. ഓക്കെ, ബനാന പറഞ്ഞേ നിങ്ങൾക്കും. ഓക്കെ,
എന്തായി പോയി.
അതെ. Okay, happy, bye, tata.
ഇതിലെ വന്നിട്ട് പോവാ.
ഇത് Anas vlog 21 21.
Anas vlog.
നീ ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോ.
Hi.
Okay, bye. Guys, നമ്മളിപ്പോൾ കുറച്ച് ഫാൻസുകളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. കുറച്ച് അധികം ഫാൻസുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും എന്നെ വീഡിയോ എടുക്കുന്നുണ്ട്, ഫാൻസുകളാണ്. അപ്പോൾ ഫാൻസിനോട് ഒരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഒരു കുസൃതി ചോദ്യമാണ്. ഓക്കെ, എഴുത്തുണ്ട് പുസ്തകമല്ല, ചിത്രമുണ്ട് ചുമരല്ല, വട്ടത്തിലാണ് ചക്രമല്ല, എന്താണ് സാധനം?
എനിക്കറിയൂല ഇവിടെ.
ഉമ്മേ, ഇത്രയും ഫാൻസാണ് എനിക്കുള്ളത്. മതി ഫാൻസുകൾ. ഇത് ശാന്തരാവുക, ശാന്തരാവാൻ മറ്റേ ടോവിനോ സാറ് പറയണ മാതിരി ശാന്തരാകുവിൻ. ഓക്കെ, ഗൗരി പറയും.
പറയൂ പറയൂ, പറഞ്ഞോളൂ, പ്രശ്നമില്ല.
അല്ല, അറിയാത്ത.
ഉത്തരം അറിയില്ല. എന്നാ ഒരു മാത്സ് ചോദിക്കാൻ പോ. ഒരു simple maths, simple simple very simple maths ആണ്. ഓക്കെ,
ഓളോ ഇവക്ക് മാത്സ് അറിയാം, ഇവക്ക് മാത്സ് ടോപ്പർ.
ആ ഇത് ഇവള് ഓക്കെ.
ഇവിടെ ഇവിടെ ടോപ്പർ. ഇവിടെ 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 ഇവിടെ.
777 പ്ലസ് 333 എത്ര?
അറിയൂല.
അറിയൂല. അപ്പോൾ ഏതായാലും നിങ്ങൾ ചിങ്ങമാസം വന്ന് ചേർന്നാൽ അത് നിന്നെ ഞാനും സ്വന്തമാകും, ആ പാട്ട് നിങ്ങൾ പാടണം.
ആ ഒന്ന്
പറയൂ.
ഓള് ഡാൻസ് കളിക്കും.
ആണ്. ഓക്കെ, എന്നാലല്ലേ നമുക്ക് വീഡിയോയിൽ വെച്ച് കാണാം. അതൊക്കെ ജസ്റ്റ് ഒരു പ്രാങ്കാണ്. Okay, bye bye. ഇനി നമുക്ക് നെക്സ്റ്റ് ആളെ പിടിക്കാം. ഗൈസ് ചില ടീംസിന് മാത്രമേ ഒരു സ്റ്റാമിന ഒരു വീഡിയോയിൽ വരാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. ഓൽക്ക് ചെറിയ ചടപ്പൊക്കെ ഉണ്ട് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് മുന്നിൽ കുറച്ച് ആൾക്കാരുണ്ട്. Hi, Hello, hi.
hello.
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറയുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം.
ഓക്കെ
ഓക്കെ, ഒരു സിമ്പിളാണ്.
ഓക്കെ.
എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ ഹൈലൈറ്റ് മാളിൽ വർക്ക് ചെയ്യാം.
ഹൈലൈറ്റ് മാളിൽ. ഓക്കെ, അപ്പോൾ ഈ പെൺകുട്ടികളില്ലേ ചിരിക്കുമ്പോളില്ലേ എന്തുകൊണ്ടാണ് വായ പൊത്തുന്നത്?
ഉം, ഉം.
എന്താണ്? അതാണ് എൻ്റെ ഒരു കുസൃതി ചോദ്യമാണ്.
എന്തുകൊണ്ടാണ് വായ പൊത്തുന്നത്?
അതെ, കൈകൊണ്ട്.
കൈകൊണ്ട്.
Okay,
Thank you.
thank you.
പേരെന്താ?
അപ്പോൾ ചാനലിൻ്റെ പേര് Anasvlog21.
Anas vlog.
Okay, പേരെന്താ?
ഫൈവ്.
ഫൈസ്. എവിടെ പഠിക്കുന്നത്?
ഞാൻ അവിടെ വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാം. അപ്പോൾ ഒരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാലോ? ഓക്കെ, ഈ ഒരു ആൻസർ കിട്ടിയില്ലെങ്കിൽ സാധാരണ ചാനൽ നടത്തി വരുന്നത് ഒരു ചെറിയൊരു പാട്ടാണ്, നാലുവരി പാട്ട്. ഓക്കെ,
ശരി, ഇവൻ പാടിക്കോളൂ.
ഓക്കെ. ഞാൻ ഈ കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത്, ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കണം.
ഉം.
വരുന്നത് ആരുടേതാണ്? ആരുടേതാണ്? കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത് ആരുടേതാണ്? പറയൂ.
കരയന്തോറും ആയുസ് കുറഞ്ഞു വരും.
യെസ്, കുസൃതി ആയിട്ടുള്ള ആൻസറാണ് വരിക. കുസൃതി ചോദ്യം. Tell me.
എനിക്കറിയില്ല. അവൻ പാടും, അവൻ പാടും.
അറിയില്ല. ഓക്കെ, ഞാൻ പാട്ട് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പാടും, ഞാൻ പാടിയിട്ട് അല്ല, വേണ്ട,
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാനിൻ സ്വന്തമാക്കും, തപ്പട മച്ചാനെ സപ്പടിക്കുന്ന തമരടിക്കുന്നേ, രാസാത്തി രാസ പൊട്ടിക്ക് ചോളം പൊട്ടിക്കുന്നേ.
അവൻ പാടിക്കോളൂ, അവൻ പാടിക്കോളൂ. ശരി ശരി, Okay okay.
Okay, അപ്പോൾ ജസ്റ്റ് ഒരു പ്രാങ്കാണ് കേട്ടോ. ഓക്കെ, ബൈ. വ്ളോഗിൽ വെച്ച് കാണാം. Okay, bye.
ഗൈസ്, ഇനി നമ്മൾ ഈ പുതിയ സ്റ്റാൻഡ് ഭാഗത്തേക്കാണ് പോകാൻ പോണേ. ഇനി നമുക്കില്ലേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴല്ലേ ഒരു ഇത് എടുത്തിട്ടുണ്ട്, ഒരു സ്പെഷ്യൽ പ്രാങ്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരു വെള്ള പേപ്പർ ഉണ്ട്. ആ പേപ്പറിൽ ഞാൻ കാണിച്ചു തരാം. ആ വെള്ള പേപ്പറിൽ ഒരു എന്റെ ഒരു ഇത് തേച്ചു, എന്റെ മോൾ എന്നെ തേച്ചു അങ്ങനെ പറഞ്ഞിട്ട് ഒരാളെ പ്രാങ്ക് ചെയ്യാൻ പോവാണ്. ആ മോൾക്ക് വേണ്ടി എനിക്ക് കുറച്ച് എഴുതി തരണം, എനിക്ക് എഴുതാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റെയിൻലെസ്സുകളുടെ അടുത്തേക്ക് പോയി നോക്കാം, എന്താവും നോക്കി നോക്കാം. അത് എന്റെ ചാനലിൽ പുതിയതായിട്ട് വരുന്ന ഒരു പ്രാങ്കാണ്, എല്ലാവരും ലൈക്ക് അടിക്കണം. ഗൈസ്, നമ്മളിതാ ഇവിടെ ഒരു ടീമുണ്ട്, അവിടേക്കൊന്ന് പോയി നോക്കാം. ഇതാ അതാണ് എന്റെ പേപ്പർ, അവിടെ ഉണ്ട്. ഹലോ ഗൈസ്, എന്താ പേരെന്താ?
വൈഷ്ണവി.
വൈഷ്ണവി.
ദേവി കൃഷ്ണ. ദേവി കൃഷ്ണ.
ദേവി കൃഷ്ണ ശിവനന്ദന.
ശിവനന്ദന.
എവിടെ പഠിക്കുന്നേ?
ഞാൻ ദേവഗിരി.
ദേവഗിരി. നിങ്ങൾക്ക് പെന്നുണ്ടോ കയ്യിൽ?
പെന്നോ?
ആ, ഒരു പെന്നെടുക്കോ? ആ ഓക്കെ ഗൈസ്, ഇവിടെ മൊത്തം ഫാൻസാണ്. ഒരു പെന്നെടുക്കാം.
ചേട്ടാ, പെന്ന് കാണുന്നില്ല ചേട്ടാ.
നിന്റെ കയ്യിലുണ്ടോ പെന്ന്?
ആ പെന്ന് കിട്ടി.
ആ കിട്ടിയില്ലേ? ഓക്കെ. എനിക്കിതിൽ എന്റെ മോളില്ലേ, എനിക്കൊരു മോളുണ്ട് കിങ്ങിണി എന്ന് പറഞ്ഞിട്ട്. ആ കിങ്ങിണീനെ തേച്ചു. ആ കിങ്ങിണിക്ക് വേണ്ടിയിട്ട് ഒരു 4 വരി പാട്ട് ഇതിൽ എഴുതണം, ആ കിങ്ങിണിക്ക് പാടിക്കൊടുക്കാനോ. അല്ലെങ്കിൽ ഒരു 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 ആത്മഹത്യ എനിക്ക് ഇനി ജീവിക്കണ്ട. ആ കിങ്ങിണി എന്നെ വിട്ട് പോയി. ഈ രാത്രി ഇങ്ങനെ കിങ്ങിണീന്റെ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ നടക്കല്. കിങ്ങിണി എന്നാ പേര്. അതിന്റെ കൂടെ ഒരു എന്താ പറയണ്ടെന്ന് അറിയില്ല, എനിക്ക് കരയാൻ തോന്നുന്നു.
പരിഹാരം ഉണ്ടാക്കാം.
എനിക്ക് കരച്ചിൽ വരുന്നു. കിങ്ങിണീനെ എനിക്ക് കാണണം. പറയൂ, എന്റെ കിങ്ങിണി എവിടെ? നിങ്ങൾ എന്റെ കിങ്ങിണീനെ എന്താ ചെയ്ത്? ചേട്ടാ പറയൂ, കിങ്ങിണീനെ എന്താ ചെയ്ത്? നിങ്ങൾക്ക് എന്റെ കിങ്ങിണീനെ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ എന്റെ കിങ്ങിണീനെ? ഹലോ, കിങ്ങിണീനെ ഓർമ്മയുണ്ടോ? ഇല്ല. ഒരു വെള്ള സാരി ഇട്ടിട്ട് രാത്രി ഇങ്ങനെ ഓടി കളിക്കും, ലൈറ്റൊക്കെ കത്തിച്ചിട്ട്. ഓക്കെ, പോലെ പോലെ ഇനി ഞാൻ ജസ്റ്റ് ഒരു പ്രാങ്കായിരുന്നു, നീ കരയൊന്നും വേണ്ട. ഓക്കെ, ആ പേപ്പർ നോക്കട്ടെ, ഞാൻ പോട്ടെ. അപ്പോൾ ജസ്റ്റ് ഒരു പ്രാങ്കാണ്. ഓക്കെ, നീ ക്യാമറ നോക്കി ആയി പറഞ്ഞു.
ഓക്കെ, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഗൈസ്, ഇവരെ ഞാൻ പ്രാങ്ക് ചെയ്തതാണ്. എന്റെ പ്രാങ്ക് പുതിയ പ്രാങ്കാണിത്, കിങ്ങിണി പ്രാങ്കാണ്, കിങ്ങിണി പ്രാങ്ക് ആട്ടോ. ഓക്കെ, ഹാപ്പി അല്ലേ? അപ്പം ബ്ലോഗിന്റെ പേര് Anasvlog21. Okay, camera നോക്കി ആയി പറഞ്ഞു. Okay, bye. Guys, എന്റെ പ്രാങ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ലൈക്ക് അടിക്കണം കേട്ടോ. അമ്മാര് കിങ്ങിണി പ്രാങ്കാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ ദാ ഇനിയും ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുക. ഇനി ആരെ കാണും നമ്മൾ നോക്കി നോക്കാം. എല്ലാവരെയും ഞാൻ എന്റെ വ്ളോഗിൽ കൊണ്ടുവരും. ഗൈസ്, നമുക്ക് പുതിയൊരാൾക്കാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് വരൂ, കമോൺ. ഒരു കുസൃതി ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. ഓക്കെ, മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാല് കൊണ്ടും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതെന്താണ്? മലയാളത്തിൽ നാവ് കൊണ്ട് ഇംഗ്ലീഷിൽ കാല് കൊണ്ട് ചെയ്യുന്ന കാര്യം.
ക്ലൂ ഉണ്ടാ?
ക്ലൂ ഇല്ല, കുസൃതി ചോദ്യം ആയതുകൊണ്ട് ക്ലൂ ഇല്ല.
എന്തെങ്കിലും അക്ഷര
ആ ഒരു സംഭവമാണ്. കുസൃതി ചോദ്യമായതിനോട് പെട്ടെന്ന് നിങ്ങൾക്ക് ആ ആൻസറിലേക്ക് എത്തിപ്പെടാം. ആൻസർ കിട്ടിയില്ലെങ്കിൽ ഒരു 4 വരി പാട്ട്, twinkle twinkle little star, how I wonder what you are, up above the world so high, അത് മതി, സിമ്പിൾ. അമ്മേ ഗൈസ്, ഇവിടെ മൊത്തം ബ്ലോക്ക് ആവുന്നുണ്ട്. പറയൂ, കിട്ടും?
എനിക്കറിയില്ല.
കിട്ടൂലല്ലേ?
ഇല്ല ഇല്ല, അറിയില്ല.
അപ്പോൾ അതിന്റെ ആൻസർ എന്താണെന്ന് വെച്ചാൽ മറ്റതില്ലേ, വാൾക്ക്, അതാണ് ആൻസർ.
എന്താണ്?
വാൾക്കില്ലേ, നടക്കണ സാധനം.
ഓ ആ, ഓക്കെ ഓക്കെ.
ഓക്കെ,
ആ ഹാ ഹാ.
അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് കടക്കാം. അപ്പോൾ പാട്ട് പാടും,
പാടിക്കോ, നീ ഗായിക, പാട് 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 പാടിക്കോ.
പാട്ട് പാടും.
നീ ഗായികല്ലേ?
അതിന്റെ ആൻസർ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മലയാളത്തിൽ വാക്ക്, ഇംഗ്ലീഷിൽ വാൾക്ക്. ഓക്കെ, ആ അതെ.
ആ, നമ്മൾ
അപ്പോൾ നിങ്ങളൊരു പാട്ട് പാടിക്കോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് മതി. ഇനി ടിങ്കിൾ ടിങ്കിൾ അതിന്റെ മുകളിൽ പിടിക്കണ്ട, വേറെ ഏതെങ്കിലും പാടിക്കോളൂ.
നീ പാടിക്കോ, എനിക്കറിയില്ല പാട്ടൊന്നും.
സ്കൂളിൽ പാടിയ പാട്ട് മതി, സ്റ്റേജിലൊക്കെ പാടൂലേ?
ജോണി ജോണി മതിയാ?
സ്റ്റേജിലൊന്നും.
ആ, ജോണി ജോണി മതി.
ആ, പാടിക്കോ.
Johnny Johnny yes papa.
കുറച്ച് സൗണ്ടിൽ പോകണം, എന്റെ മൈക്കില്ലാത്തതിനോട്.
Okay.
Okay, പാടിക്കോളൂ.
Johnny Johnny yes papa, eating sugar no papa, telling lies no papa, open your mouth.
ആ ആ Okay, ഇനി ക്യാമറ നോക്കി രായി പറഞ്ഞു.
ഹായ്.
Hi.
Okay, bye.